അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാസികൾ കൈത്താങ്ങുന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ഫൗണ്ടറും അഡ്മിനുമായ അയ്യൂബ് കൊല്ലം, അതുപോലെ തന്നെ ഫൗണ്ടറും അഡ്മിനുമായ അബ്ബാസ് നീലഗിരി എന്നിവർ നിങ്ങളുടെ മുമ്പിലേക്കൊരു പ്രോജക്റ്റ് മുന്നോട്ട് വച്ചിരുന്നു. മറ്റു പ്രോജക്റ്റുകളൊന്നുമല്ല, എല്ലാം നഷ്ടപ്പെട്ട് കേരളക്കരയിലേക്ക് വരുന്നവരുടെ മുമ്പിലേക്ക് കൈത്താങ്ങായിട്ട് മാറിയ പ്രവാസി കൈത്താങ്ങുന്ന വാട്സപ്പ് കൂട്ടായ്മ വെച്ചിരുന്ന പ്രോജക്റ്റ് ഒരു ഹൈപ്പർ മാർക്കറ്റായിരുന്നു, ഹോൾസെയിൽ ഹൈപ്പർ മാർക്കറ്റ്. അതിലെ ഇൻവെസ്റ്റേഴ്സിനെ ഏകദേശം ഞങ്ങൾ ഒരു മാസത്തിന് മുമ്പ് മുതൽ തിരഞ്ഞെടുക്കാൻ തുടങ്ങി. ഏകദേശം പത്തിരുന്നൂറ്റി അൻപതോളം ഇൻവെസ്റ്റേഴ്സ് ഞങ്ങൾക്കൊപ്പം വന്നു. അതിൽ നിന്നും കൃത്യമായ രീതിയിൽ മറ്റൊരാളുടെ വിശപ്പ് മനസ്സിലാക്കാൻ കഴിയുകയും മറ്റൊരാളുടെ വിശപ്പ് എൻ്റെ സ്വന്തം വിശപ്പാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നവരെ തന്നെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. അത് ഏകദേശം നല്ലൊരു ഇൻവെസ്റ്റേഴ്സ് ഞങ്ങൾക്കൊപ്പമുണ്ട്. ആ ഇൻവെസ്റ്റേഴ്സിനെ വെച്ചുകൊണ്ടും മുന്നോട്ട് ഞങ്ങൾ ഈ പ്രോജക്റ്റ് മുന്നോട്ട് വെക്കുകയും ആ പ്രോജക്റ്റ് മുന്നോട്ട് വെച്ചതിൽ അതിൻ്റെ ആദ്യ സംരംഭം എന്ന രീതിയിൽ അതിൻ്റെ ഹെഡ് ഓഫീസിൻ്റെ പ്രവർത്തനമാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. കേരളത്തിലെ പതിനാല് ജില്ലയിലും വരുന്ന ഹൈപ്പർ മാർക്കറ്റ് അതിൻ്റെ എല്ലാ കൺട്രോളിങ്ങും ഒരു സ്ഥലത്തു നിന്ന് തന്നെയാണ് പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ച പ്രകാരം ആ ഹെഡ് ഓഫീസിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുകയും ചെയ്ത ഏകദേശം നല്ലൊരു ഇൻവെസ്റ്റേഴ്സ് ഞങ്ങൾക്കൊപ്പം ഇപ്പോൾ ഉണ്ട്. കാരണം വലിയൊരു ശുഭ ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങളുടെ മുമ്പിലേക്ക് തന്നത് ആ ഇൻവെസ്റ്റേഴ്സ്. അത് പുറത്തു നിന്നുള്ളതൊന്നുമല്ല, പ്രവാസികൾ കൈത്താങ്ങുന്ന ഈ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള മെമ്പേഴ്സന്മാർ തന്നെയാണ് ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്. ഞങ്ങളുടെ വഴികാട്ടിയാണ്. കാരണം ഇന്ന് ലോകത്ത് വോയിസ് കൊണ്ട് ചാറ്റ് ചെയ്ത വാട്സപ്പ് കൂട്ടായ്മ ഒന്നേ ഒന്നേ ഉള്ളു, അത് പ്രവാസി കൈത്താങ്ങുന്ന വാട്സപ്പ് കൂട്ടായ്മ. ഇന്നതിൻ്റെ ഹെഡ് ഓഫീസ് പ്രവർത്തനം കിടക്കുന്നത് കൊല്ലം ജില്ലയിലെ അയത്തിൽ നിന്നും പാർവത്തിയാർ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ഹെഡ് ഓഫീസിൻ്റെ പ്രവർത്തനം. എല്ലാ സജ്ജീകരണത്തോടു കൂടിയും ലോകത്ത് ഏത് നെറുകയിലിരുന്നു കൊണ്ടും ആർക്കും എപ്പോഴും വീക്ഷിക്കാവുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ രീതികൾ കൊണ്ടുവന്നിരിക്കുന്നത്. ലോകത്ത് എവിടെ ഇരുന്നു കൊണ്ടും ഏതൊരു ഹൈപ്പർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്താലും അവരുടെ മൊബൈൽ തുമ്പിൽ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് പ്രവാസി കൈത്താങ്ങുന്ന വാട്സപ്പ് കൂട്ടായ്മ ഇന്ന് ആ ഇൻവെസ്റ്റേഴ്സിൻ്റെ മുമ്പിലേക്ക് ആ പ്രോജക്റ്റ് കൊണ്ടെത്തിച്ചു കൊടുത്തതും. എവിടെ എന്ത് ബിസിനസ് നടക്കുന്നു അപ്പോഴപ്പോഴ് പുതുതായിട്ടുള്ള ആ ലൈവ് അപ്ഡേഷൻ കിട്ടുന്ന രീതിയിലാണ് പ്രവാസി കൈത്താങ്ങുന്ന വാട്സപ്പ് കൂട്ടായ്മ ഇന്ന് ആ പ്രോജക്റ്റ് മുന്നോട്ട് വെച്ചു കൊടുത്തിരിക്കുന്നത്. അത് ഏറ്റെടുത്ത ഈ ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെയും ഈ പ്രവാസി കൈത്താങ്ങുന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, ഇതിലേക്ക് പുതുതായിട്ട് വരാൻ ഇനിയും ആഗ്രഹിക്കുന്ന പ്രവാസി കൈത്താങ്ങുന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ഹൈപ്പർ മാർക്കറ്റ് ഉയർത്തിക്കാട്ടാൻ പ്രാപ്തരായ ഇൻവെസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇതിലൊരു കൂട്ടായിട്ടും ഒരു മുതൽക്കൂട്ടായിട്ടും മറ്റൊരാളുടെ വിശപ്പ് എൻ്റെ വിശപ്പാണെന്ന് മനസ്സിലാക്കി ആ വിശപ്പടക്കാൻ ഞങ്ങൾക്കൊപ്പം സഹകരിക്കാൻ തയ്യാറുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതിലേക്ക് വരാം, ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ അബ്ബാസ് നീലഗിരി. ഇൻഷാ അല്ലാഹ് നമ്മളെ ബഹുമാനപ്പെട്ട അയ്യൂബക്ക പറഞ്ഞതുപോലെ നമുക്കറിയാം, പ്രവാസ ലോകത്തുനിന്ന് ഒരുപാട് നമ്മുടെ സഹോദരന്മാർ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് തിരികെ വരികയും ഇനി നാട്ടിൽ നിന്ന് എന്ത് ചെയ്യാം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വളരെ പ്രയാസത്തോടു കൂടി ഒരു ദിവസത്തിൽ മിനിമം ഒരുപാട് കോളുകൾ ഞങ്ങളുടെ ഫോണിലേക്ക് വരുന്നുണ്ട്. എല്ലാവരോടും ഒറ്റ വാക്കേ പറയാനുള്ളൂ, ആർക്കും വിഷമത വേണ്ട. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ഉന്നത വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഒരു സംരംഭം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാ അതിൻ്റെ എല്ലാ വർക്കുകളും കാര്യങ്ങളും മുന്നോട്ടുള്ള യാത്രയെല്ലാം വളരെ സുഖകരമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്വന്തമായി എന്ത് ചെയ്യാം എന്ന് ഉദ്ദേശിക്കുന്ന ആളുകളും ഉണ്ടാവും നമ്മുടെ ഗ്രൂപ്പിൽ. ഇൻഷാ അല്ലാ അവർക്കെല്ലാം ഇതിലൂടെ കടന്നു വന്ന് സ്വന്തമായി നമുക്കൊരു സംരംഭം നമുക്ക് തുടങ്ങി നമ്മുടെ ജീവിതം ഉന്നത വിജയത്തിലേക്ക് എത്തിക്കണം, മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം നമുക്ക് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം നമ്മുടെ ഈ ഹൈപ്പർ മാർക്കറ്റ് സംരംഭത്തിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്ററായിട്ട് വരാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ അഡ്മിൻ പാനലുമായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ഗ്രൂപ്പിലൂടെ വോയിസായിട്ട് വരികയോ ചെയ്യുക. തീർച്ചയായിട്ടും അതിൻ്റെ എ ടു സെഡ് ഉള്ള കാര്യങ്ങൾ വ്യക്തമായി കൊണ്ട് തന്നെ നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് കഴിയും ഇൻഷാ അല്ലാ. അങ്ങനെ ആർക്കെങ്കിലും ഞങ്ങളുടെ കൂടെ ഒരു കൊടക്കിയിൽ ഒരു മാലയിലെ മുത്തുമണികളെ പോലെ നമ്മൾ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ ഞങ്ങളോട് കൂടെ തന്നെ ഒരു മാറ്റവുമില്ലാതെ ഒരു വ്യത്യാസവും കാണാതെ തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ കൂടാൻ ആഗ്രഹമുള്ള ആളുകളെ, ഹൈപ്പർ മാർക്കറ്റിൽ ഇൻവെസ്റ്ററായിട്ട് വരാൻ താല്പര്യമുള്ള ആളുകളെ തീർച്ചയായിട്ടും അഡ്മിൻ പാനലുമായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ വോയിസുമായിട്ട് ഗ്രൂപ്പിലൂടെ ബന്ധപ്പെടുകയോ ചെയ്യുക. ഇൻഷാ അല്ലാ സർവശക്തൻ പ്രയാസപ്പെടുന്നവർക്കെല്ലാം നല്ലൊരു വഴി കാട്ടി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ അബ്ബാസ് നീലഗിരി. പ്രവാസികൾക്കൊരു കൈത്താങ് എന്ന വാട്സപ്പ് കൂട്ടായ്മയിലെ മെമ്പർമാർക്കെല്ലാം സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. പ്രവാസികൾക്ക് വേണ്ടിയും പ്രവാസികളല്ലാത്തവർക്ക് വേണ്ടിയും നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയും നമ്മളൊരു ഹോൾസെയിൽ ഹൈപ്പർ മാർക്കറ്റ് സംരംഭം നമ്മൾ മുന്നോട്ട് വെച്ചിരുന്നു. നമ്മുടെ നാട്ടിലുള്ള ആളുകളും പ്രവാസ ലോകത്ത് നിന്ന് ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന് എന്ത് ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇതിലൂടെ അവർക്കൊരു ജോലിയും അതല്ലാതെ അവർക്ക് മാസ വരുമാനവുമായിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ്മെന്റുമായിട്ട് വരാൻ താല്പര്യമുള്ള ആരെങ്കിലും നമ്മുടെ ഗ്രൂപ്പിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അഡ്മിൻ പാനലുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും, നിങ്ങൾക്ക് എന്ത് അതിൽ നിന്ന് വരുമാനം കിട്ടും, എങ്ങനെ അതിൽ നിന്ന് നമുക്ക് സമ്പാദിക്കാം, ഇനി അതല്ല എങ്കിൽ ജോലി വിഷയമായിട്ട് എങ്ങനെ മുന്നോട്ട് പോവാം എന്നുള്ളതിനെ കുറിച്ചെല്ലാം ഇൻഷാ അല്ലാഹ് നമ്മളൊരു ഇതിൽ നിന്ന് ഇനി വരുന്ന ആളുകളെ ഇതിൽ investment ആയിട്ട് വരാൻ താല്പര്യമുള്ളവരെയും ജോലി ആവശ്യകതയായിട്ട് വരാൻ താല്പര്യമുള്ള ആളുകളെയും ഞങ്ങൾ ഒരു തനിയെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഞങ്ങൾ ആഡ് ചെയ്യുകയും ഒന്നിച്ച് അവർക്കൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശത്തിലാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈനീട്ടുന്ന ഒരവസ്ഥ ഒരാൾക്കും വരരുത് എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ഇതിൽ ഇൻവെസ്റ്റ്മെന്റുമായിട്ട് വരാൻ താല്പര്യം താല്പര്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അഡ്മിൻ പാനലുമായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ഗ്രൂപ്പിലൂടെ വോയിസുമായിട്ട് വന്ന് ഞങ്ങളോട് സഹകരിക്കുകയോ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്ന സഹകരിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവർക്കെല്ലാം ഒരായിരം നന്ദി അറിയിക്കുന്നു. ഇനിയും മുന്നോട്ടുള്ള യാത്രയിലൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. എല്ലാവരോടും പ്രാർത്ഥനയോടുകൂടെ വിട പറയുന്നു ഇൻഷാ അല്ലാഹ്. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും റാഹത്താന്ന് കരുതുന്നു. അതിലുപരി സുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ അബ്ബാസ് നീലഗിരി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഇന്ന് നമ്മൾ പ്രവാസികൾക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് കൂട്ടായ്മ ഒരു ഹൈപ്പർ മാർക്കറ്റ് സംരംഭം നമ്മൾ മുന്നോട്ട് വെച്ചിരുന്നു. ഇൻഷാ അല്ലാഹ് അതിൽ ഇൻവെസ്റ്ററായിട്ട് വന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടി ഇന്ന് വൈകുന്നേരം ഇന്ത്യൻ ടൈം അഞ്ചര മണിക്ക് നമ്മൾ ഒരു സൂമിൽ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അഞ്ചാമത്തെ മീറ്റിംഗ് ആണ്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതിൽ ഇൻവെസ്റ്ററായിട്ട് വരാൻ താല്പര്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അഡ്മിൻ പാനലുമായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ഗ്രൂപ്പുമായിട്ട് ഗ്രൂപ്പിൽ വോയിസുമായിട്ട് വരികയോ ചെയ്യുക. അതിലുപരി ഒരു കാര്യം പറയാനുള്ളത് ഒന്നുകൂടെ ശ്രദ്ധിക്കുക. വെള്ളിയാഴ്ച ദിവസം ഇന്ന് വൈകുന്നേരം ഇന്ത്യൻ ടൈം അഞ്ചര മണിക്കാണ് നമ്മൾ സൂം മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇൻഷാ അള്ളാ എല്ലാ കഴിയുന്ന എല്ലാ ഇൻവെസ്റ്റേഴ്സ് ആളുകളും മാക്സിമം അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. അതിലുപരി സൂം ആപ്പിലൂടെയാണ് നമ്മൾ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും സൂം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മളെ investment ഗ്രൂപ്പിലേക്ക് അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ മാക്സിമം അഞ്ചര മണിയാകുമ്പോഴത്തേക്ക് അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തരും. ഇൻഷാ അള്ളാ സർവശക്തൻ നമ്മുടെ എല്ലാ സംരംഭങ്ങളൊക്കെ നല്ല വിജയത്തിൽ എത്തിക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.